എല്ലാ പ്രേക്ഷകർക്കും Saudi Tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Anas. Saudi family visit visa എങ്ങനെ ഓൺലൈനായി റിന്യൂ ചെയ്യാമെന്നുള്ള ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. സിംഗിൾ വിസിറ്റ് വിസ ആയാലും മൾട്ടിപ്പിൾ വിസിറ്റ് വിസ ആയാലും നമുക്കിപ്പോൾ ഓൺലൈനായി റിന്യൂ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സിംഗിൾ വിസിറ്റ് വിസ നമുക്ക് ഓൺലൈനായി പുതുക്കാൻ സാധിച്ചിരുന്നെങ്കിലും മൾട്ടിപ്പിൾ വിസിറ്റ് വിസ പുതുക്കണമെന്നുണ്ടെങ്കിൽ സൗദിക്ക് പുറത്തേക്ക് പോകേണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ നമുക്ക് ഓൺലൈനായി തന്നെ സൗദി വിസിറ്റ് വിസ പുതുക്കാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ചില നിബന്ധനകളെല്ലാം നാം പാലിക്കേണ്ടതായി വരുന്നതാണ്. ഒന്നാമത് പുതുക്കലും രണ്ടാമത് പുതുക്കലും നമുക്ക് തുടർച്ചയായി തന്നെ ഓൺലൈനായി പുതുക്കാൻ സാധിക്കുമെങ്കിലും മൂന്നാമത് പുതുക്കുന്ന സമയത്ത് പലപ്പോഴും സൗദിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരാറുണ്ട്. നാല് പ്രാവശ്യം പുതുക്കുന്നതിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പുറത്തു പോയി വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്ന് പ്രാവശ്യം നമുക്ക് ഓൺലൈനായി പുതുക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പുറത്തേക്ക് പോയി വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന മൂന്ന് നാല് പ്രാവശ്യമെല്ലാം തന്നെ നമുക്ക് ഓൺലൈനായി പുതുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെ മൾട്ടിപ്പിൾ വിസിറ്റ് വിസ അല്ലെങ്കിൽ സിംഗിൾ വിസിറ്റ് വിസ ഓൺലൈനായി പുതുക്കാം എന്നുള്ളതാണ്. ഞാൻ വീഡിയോ കാണിക്കുന്നത് ഒരു മൾട്ടിപ്പിൾ വിസിറ്റ് വിസ പുതുക്കുന്നതാണ്. ഇതേ രീതി തന്നെയാണ് സിംഗിൾ വിസിറ്റ് വിസ ഓരോ മാസം കൂടുമ്പോൾ പുതുക്കുന്നത്. അപ്പോൾ വിസ പുതുക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ അബ്ഷറിൽ കയറി വിസ പുതുക്കാനായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സാധാ രീതിയിൽ മൾട്ടിപ്പിൾ വിസിറ്റ് വിസ പുതുക്കാൻ വേണ്ടി എക്സ്പയർ ആകുന്ന ഡേറ്റിൻ്റെ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിക്കൊണ്ടൊരു മെസ്സേജ് ലഭിക്കുന്നതാണ്. മെസ്സേജ് ലഭിച്ച് അന്ന് ചിലപ്പോൾ നമുക്ക് പുതുക്കാൻ സാധിച്ചെന്ന് വരില്ല, പിറ്റേ ദിവസം നമുക്ക് പുതുക്കാൻ സാധിക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ വിസിറ്റ് വിസ അല്ലെങ്കിൽ സിംഗിൾ വിസിറ്റ് വിസ പുതുക്കാൻ വേണ്ടി അബ്ഷർ നമ്മൾ ഫീ അടയ്ക്കേണ്ടതാണ്. സാധാ രീതിയിൽ 100 റിയാലാണ് ഫീ വരാറുള്ളത്. അതുപോലെ തന്നെ ഇൻഷുറൻസും എടുക്കേണ്ടതുണ്ട്. മൾട്ടിപ്പിൾ വിസിറ്റ് വിസയ്ക്കാണെങ്കിൽ 3 മാസത്തേക്കുള്ള ഇൻഷുറൻസ് ആണ് എടുക്കേണ്ടത്. ഇൻഷുറൻസ് എടുത്ത ഉടൻ തന്നെ ചിലപ്പോൾ നമുക്ക് പുതുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഇൻഷുറൻസ് ആക്റ്റീവ് ആക്കേണ്ടതുണ്ട്. ചില സമയങ്ങളിൽ ഇൻഷുറൻസ് ആക്റ്റീവ് ആക്കാൻ ടൈം എടുക്കാറുണ്ട്. അവ എങ്ങനെയാണ് പുതുക്കുക എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് അബ്ഷർ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ അബ്ഷറിൻ്റെ വെബ്സൈറ്റിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അബ്ഷറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ abshir.sa എന്ന സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലുള്ള ഒരു അറബിയിലുള്ള പേജൊക്കെ കാണാൻ സാധിക്കുക. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന ഇംഗ്ലീഷ് എന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അബ്ഷർ ഇൻഡിവിജ്വൽ എന്ന് ക്ലിക്ക് ചെയ്യുക. കൂടെ തന്നെ അബ്ഷറിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള അബ്ഷറിൻ്റെ ലോഗിൻ പേജ് തുറന്നു വരുന്നതാണ്. വിസിറ്റ് വിസ പുതുക്കാൻ വേണ്ടി നമ്മൾ അബ്ഷറിൻ്റെ ആപ്ലിക്കേഷൻ അല്ല, abshir.sa എന്ന വെബ്സൈറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് അബ്ഷറിലേക്ക് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. യൂസർ നെയിം കോളത്തിൽ അബ്ഷറിൻ്റെ യൂസർ നെയിം അല്ലെങ്കിൽ ഇക്കാമ നമ്പർ എന്റർ ചെയ്യാം. പാസ്വേഡ് കോളത്തിൽ അബ്ഷറിൻ്റെ പാസ്വേഡ് നൽകി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യാം. OTP അടിച്ച് അബ്ഷറിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഫാമിലി വിസിറ്റ് വിസ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി നമുക്ക് ഫാമിലി മെമ്പേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് എക്സ്റ്റൻഡ് വിസിറ്റ് വിസ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന welcome to visit visa എന്നുള്ള പേജിൽ ചില കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള വിസിറ്റേഴ്സ് ലിസ്റ്റ് എന്നുള്ള പേജിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് എലിജിബിൾ ഫോർ എക്സ്റ്റൻഷൻ എന്നുള്ള ഭാഗത്തോ അല്ലെങ്കിൽ not eligible for extension എന്നുള്ള ഭാഗത്തോ നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആദ്യം എലിജിബിൾ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ കാണുന്ന പേജിൽ തന്നെ നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ പേരും അവരുടെ പാസ്പോർട്ട് നമ്പറും വിസ നമ്പറും ബോർഡർ നമ്പറും എല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പേജ് നമ്മൾ കാര്യമായി നോക്കേണ്ടത് വിസ എക്സ്പയറി ഡേറ്റ് ആണ്. ഇവിടെ വിസ എക്സ്പയറി ഡേറ്റ് കാണിച്ചിട്ടുള്ളത് 25-ാം തീയതിയാണ്.
അപ്പോൾ ഏകദേശം ഇനി 7 ദിവസമാണ് ബാക്കിയുള്ളത്. സാധാ രീതിയിൽ നമുക്ക് പുതുക്കാൻ സാധിക്കേണ്ടതാണ്. നമുക്കിവിടെ കാണുന്ന എക്സ്റ്റൻഡ് വിസയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതുക്കാൻ നോക്കാം. ഇപ്പോൾ ഇവിടെ എറർ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് വിസിറ്റ് വിസ നമുക്ക് 7 ദിവസത്തിനുള്ളിലായി കൊണ്ട് മാത്രമേ പുതുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വിസ എക്സ്പയർ ആയി 3 ദിവസത്തിനുള്ളിലാണ് പുതുക്കാൻ സാധിക്കുക എന്നുള്ള കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ പലരും സംശയം ചോദിക്കാറുണ്ട്. ജവാസാത്തിൽ നിന്നും വിസ എക്സ്പയർ ആകാൻ ആയി എന്നുള്ള മെസ്സേജ് വന്ന ഉടൻ തന്നെ ആളുകൾ പുതുക്കാൻ നോക്കിയാൽ ചിലപ്പോൾ പുതുക്കാൻ സാധിച്ചെന്ന് വരില്ല. മെസ്സേജ് വന്ന് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരു 6 ദിവസമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പുതുക്കാൻ നോക്കിയാലായിരിക്കും നമുക്ക് പുതുക്കാൻ സാധിക്കുക. 3 കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത്. ഒന്നാമത്തെ കാര്യം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വിസിറ്റ് വിസ പുതുക്കാനുള്ള ഫീ സദാദ് പേയ്മെൻറ്റ് അടക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം അബ്ഷർ വഴി പുതുക്കുക എന്നുള്ളതുമാണ്. അത് നമുക്ക് ആദ്യം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് നോക്കാം. ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് അറേബ്യൻ ഷീൽഡിൻ്റെ വെബ്സൈറ്റാണ്. കുറച്ചും കൂടെ കുറച്ച് ഡാറ്റാസ് മാത്രം നൽകിക്കൊണ്ട് വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസാണ് അറേബ്യൻ ഷീൽഡ്. അതുപോലെ തന്നെ അൽറാജി തക്കാഫുലുണ്ട്. അങ്ങനെ ധാരാളം ഇൻഷുറൻസ് ഉണ്ട്. സാധാരണ രീതിയിൽ ഏറ്റവും കുറഞ്ഞ പ്രീമിയം നൽകുന്നത് അറേബ്യൻ ഷീൽഡും അതുപോലെ തന്നെ അൽറാജി തക്കാഫുലുമാണ്. ചെറിയ കുട്ടികൾക്കും ഒരുപാട് പ്രായമുള്ള ആളുകൾക്കും സാധാരണ രീതിയിൽ ഇൻഷുറൻസിൻ്റെ തുകയിൽ വലിയ മാറ്റം വരാറുണ്ട്. നോർമലായിട്ടുള്ള ആളുകൾക്ക് 27 റിയാൽ മുതൽ 30 റിയാൽ വരെയൊക്കെയാണ് തുക കാണിക്കാറുള്ളത്. അപ്പോൾ ഞാൻ അറേബ്യൻ ഷീൽഡിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകിയിട്ടുണ്ട്. അറേബ്യൻ ഷീൽഡ് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി നമുക്ക് Google Arabian Shield insurance visit visa extension search ചെയ്താൽ അവരുടെ സൈറ്റ് ലഭിക്കുന്നതാണ്. സൈറ്റ് അഡ്രസ്സ് ഞാൻ വീഡിയോക്ക് താഴെ വേറെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തുറന്നു വന്നുള്ള അറേബ്യൻ ഷീൽഡ് ഇൻഷുറൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അറേബ്യൻ ഷീൽഡ് ഇൻഷുറൻസിൻ്റെ എക്സ്റ്റൻഡ് വിസിറ്റ് വിസ കോട്ട് എന്നുള്ളൊരു പേജ് വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മളിവിടെ വിസിറ്ററുടെ പാസ്പോർട്ട് നമ്പറും വിസ നമ്പറും എന്റർ ചെയ്യേണ്ടതുണ്ട്. ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് അബ്ഷറിൽ കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ അബ്ഷറിൽ വിസിറ്റേഴ്സ് ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അബ്ഷറിൽ വിസിറ്റേഴ്സ് ലിസ്റ്റിൽ ഓരോരുത്തരുടെ പേരിൻ്റെ നേരെ കാണുന്ന visa number, border number, visa expire ആകുന്ന ഡേറ്റ്, പാസ്പോർട്ട് നമ്പർ എന്നിവയെല്ലാം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. പാസ്പോർട്ട് നമ്പർ, വിസ നമ്പർ നൽകിയതിന് ശേഷം താഴെ കാണുന്ന അഗ്രിമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നാം കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോളിസി ഹോൾഡർ ഡീറ്റെയിൽസ് എന്നുള്ള പേജ് തുറന്നു വരുന്നതാണ്. ഈ പേജ് നമ്മൾ ചില കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ലാത്തതെല്ലാം തന്നെ നമുക്ക് നല്ല ലൈറ്റ് ഗ്രീൻ കളറാണ് കാണാൻ സാധിക്കുക. വൈറ്റ് കളറിൽ കാണുന്ന ഫോം എല്ലാം തന്നെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ആദ്യമായി ചോദിക്കുന്നത് ഇൻഷുറൻസ് ഡ്യൂറേഷൻ ആണ്. ഡ്രോപ്പ് മെയിലിൽ നിന്ന് നമുക്കിവിടെ 90 ഡേയ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. മൾട്ടിപ്പിൾ വിസിറ്റ് വിസ ആയതുകൊണ്ടാണ് നമ്മുടെ 90 ഡേയ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സിംഗിൾ എൻട്രി ആകുമ്പോൾ നമുക്കൊരു 30 ദിവസത്തേക്കുള്ള ഇൻഷുറൻസ് മതിയാവുന്നതാണ്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കോളം മൊബൈൽ നമ്പർ എന്നുള്ള കോളമാണ്. ഈ കോളത്തിൽ നമ്മൾ സൗദി നമ്പർ എന്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ വിസ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി ആരുടെ കയ്യിലാണ് കൊടുത്തുള്ളത് അവരുടെ മൊബൈൽ നമ്പറും അവരുടെ ഇമെയിൽ അഡ്രസ്സും കാണാൻ സാധിക്കുക. നമുക്കിവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സും നമ്മുടെ മൊബൈൽ നമ്പർ നൽകാവുന്നതാണ്. ഇൻഷുറൻസ് ആക്റ്റീവ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് അല്ലെങ്കിൽ ഇമെയിലേക്ക് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും മാറ്റി വരുത്തുന്നുണ്ട്. മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും നൽകിയതിന് ശേഷം അടുത്തായിക്കൊണ്ട് ബോർഡർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഈ ഡീറ്റെയിൽസ് നമുക്ക് അബ്ഷറിൽ കാണാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെ പേരിൻ്റെ നേരെ നമുക്ക് ആ ബോർഡർ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. ആ ബോർഡർ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് വിസ എക്സ്പയർ ആകുന്ന ഡേറ്റ് ആണ്. ഇത് അബ്ഷറിൽ കാണുന്ന അതേ ഡേറ്റ് കൃത്യമായി തന്നെ നൽകാൻ ശ്രദ്ധിക്കുക. ഇത്രയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തതിന് ശേഷം ബെനിഫിഷ്യറി ലിസ്റ്റിൽ നാം സെലക്ട് ചെയ്ത വ്യക്തിയുടെ പേര്, അതുപോലെ തന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവയെല്ലാം കാണാൻ സാധിക്കും. അതിനുശേഷമായിക്കൊണ്ട് ഒരു ഡിക്ലറേഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആ ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. നിങ്ങൾ മൊബൈൽ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ബ്രൗസറിൽ ഡെസ്ക്ടോപ്പ് മോഡാക്കിയതിന് ശേഷം അല്പം സൂം ചെയ്താൽ മാത്രമായിരിക്കും ഈ ഡിക്ലറേഷൻ നമുക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് തൊട്ടടുത്ത് കാണുന്ന ഡിലീറ്റ് ബട്ടൺ നമ്മൾ നെക്കി പോവുക. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിക്കാം. ഞാൻ ഇവിടെ ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന് ഡിക്ലറേഷൻ പോപ്പ് ബോക്സ് വന്നിട്ടുണ്ട്. ഇവിടെ നിരവധി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എസ് അല്ലെങ്കിൽ നോ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്യാൻ വേണ്ടി I confirm എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ശേഷം അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇത് നിർബന്ധമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു ഡിക്ലറേഷൻ ഫോമാണ്, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഡിക്ലറേഷൻ ഫോം എല്ലാം തന്നെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിക്കൊണ്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള your quote summary എന്നുള്ളതിൽ ഇൻഷുറൻസിന് ആവശ്യമായിട്ടുള്ള തുക എത്രയാണെന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കാണിച്ചിട്ടുള്ളത് ഇപ്പോൾ 26 റിയാലും 45 ഹലാലയുമാണ്. ഈ കാണിച്ച തുക ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള പേയ്മെൻറ്റ് പേജിൽ ഇൻഷുറൻസ് എടുക്കാനുള്ള പണം അടക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉപയോഗിക്കാൻ സാധിക്കും. ഒന്നെങ്കിൽ മദ കാർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിസ കാർഡ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സദാദ് പേയ്മെൻറ്റ് ഉപയോഗിക്കാം. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് വന്നുള്ള OTP enter ചെയ്തുകൊണ്ട് വെരിഫൈ OTP click ചെയ്യേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് OTP ലഭിക്കുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ മൊബൈൽ നമ്പർ വേണം നമ്മളവിടെ നൽകാൻ, എങ്കിൽ മാത്രമേ നമുക്ക് OTP നൽകാൻ സാധിക്കുകയുള്ളൂ. OTP enter ചെയ്തതിന് ശേഷം വെരിഫൈ OTP button click ചെയ്തുകൊണ്ട് നമുക്ക് നമ്പർ വെരിഫൈ ചെയ്യാം. ഇനി അഥവാ OTP ലഭിക്കാൻ വൈകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണുന്ന റീസെൻറ്റ് OTP button click ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്പസമയം വെയിറ്റ് ചെയ്താൽ പണം അടക്കാനുള്ള കാർഡ് ഡീറ്റെയിൽസ് ചോദിക്കുന്നൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. ഇവിടെ കാർഡ് നമ്പർ കോളത്തിൽ നമ്മുടെ കാർഡ് മേൽ കാണുന്ന 16 അക്ക ATM card number enter ചെയ്യുക. അതിനുശേഷം കാർഡ് പിറകിൽ കാണുന്ന CVV number CV എന്നുള്ള കോളത്തിൽ എന്റർ ചെയ്യേണ്ടതാണ്. ശേഷം കാർഡ് ഹോൾഡർ നെയിം എന്നുള്ളതിൽ കാർഡ് മേൽ കാണുന്ന പേര് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ആണെങ്കിൽ നമ്മുടെ പേര് എന്റർ ചെയ്യുക. ശേഷം പേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ നമ്മൾ OTP enter ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻഷുറൻസ് എടുക്കാനുള്ള പണം നമുക്ക് അടക്കാൻ സാധിക്കുന്നതാണ്. അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ചില സമയത്ത് ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റക്കായി പോകാറുണ്ട്. അങ്ങനെ സ്റ്റക്കായി പോവുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. ഇൻഷുറൻസ് ആക്റ്റീവ് ആയിട്ടോ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് SMS ആയിട്ടും ഇമെയിൽ ആയിട്ടും ലഭിക്കുന്നതാണ്. ഇനി അല്പസമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക്കായി തന്നെ അറേബ്യൻ ഷീൽഡിൻ്റെ വെബ്സൈറ്റിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ചിലപ്പോൾ ഇതുപോലെ എറർ മെസ്സേജ് എല്ലാം വരാൻ സാധ്യതയുണ്ട്. നമുക്കിത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒഴിവാക്കാം. ഇപ്പോൾ വന്നിട്ടുള്ള പേജ് നമുക്കിവിടെ സാധാ രീതിയിൽ policy holder name, policy number, total amount paid എന്നിവ വരാറുള്ളതാണ്. ഇപ്പോൾ ചെറിയ എറർ മെസ്സേജ് കാരണം അതെല്ലാം വരാത്തത് കൊണ്ട് പ്രശ്നമൊന്നാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇമെയിൽ വഴി നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ലഭിച്ചിട്ടുണ്ടാവാം. നമ്മുടെ കാണുന്ന ഡൗൺലോഡ് ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ എറർ ആയതുകൊണ്ടാണ് സാധിക്കാത്തത്. നമുക്കിത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു സ്ലിപ്പ് എടുത്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ എത്ര പേരുടെ വിസിറ്റ് വിസയാണ് പുതുക്കാനുള്ളത് അവരുടെ എല്ലാം തന്നെ ഇൻഷുറൻസ് എടുക്കേണ്ടതാണ്. എല്ലാവരും ഇൻഷുറൻസ് എടുത്തതിന് ശേഷം നമുക്ക് സദാദ് പേയ്മെൻറ്റ് വഴി പുതുക്കാനുള്ള ഫീ അടക്കാം. അതിനുശേഷം ഇൻഷുറൻസ് ആക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അബ്ഷറിൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിൽ എങ്ങനെയാണ് ഫാമിലി വിസിറ്റ് വിസ പുതുക്കാനുള്ള ഫീ അടക്കാമെന്നുള്ളത് നോക്കാം. സദാ പേയ്മെൻറ്റ് വഴി അടക്കേണ്ടത് നമുക്ക് നമ്മുടെ ബാങ്കിൻ്റെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ വെബ്സൈറ്റോ അതുമല്ലെങ്കിൽ ATM വഴിയോ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ ഫാമിലി വിസിറ്റ് വിസ പുതുക്കാനുള്ള ഫീ അടക്കാൻ വേണ്ടി SNBയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതേ രീതിയിൽ പണം അടക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ വഴി മാത്രമല്ല, ATM വഴിയും സദാദ് പേയ്മെൻറ്റ് വഴി പണം അടക്കാം. സദാദ് പേയ്മെൻറ്റ് വഴി ആയതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാ ആപ്ലിക്കേഷനിലും ഒരേ രീതിയാണ് കാണാൻ സാധിക്കാറുള്ളത്. SNB application ആയാലും ക്വിക്ക് പേ ആപ്ലിക്കേഷൻ ആയാലും ഒരേ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. SNB application open ചെയ്തതിന് ശേഷം ഹോം സ്ക്രീനിൽ താഴെ കാണുന്ന മെനു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന സ്ക്രീനിൽ സദാദ് എന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ സദാദുമായി ബന്ധപ്പെട്ട നിരവധി ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നും ഗവൺമെൻറ് പേയ്മെൻറ്റ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന ഗവൺമെൻറ് പേയ്മെൻറ്റ് പേജിൽ പേയ്മെൻറ്റ് എന്നും റീഫണ്ട് എന്നും രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ കാണുന്ന പേയ്മെൻറ്റ് ഓപ്ഷൻ ഉപയോഗിക്കുന്നത് പണം അടക്കാൻ വേണ്ടിയാണ്. എന്നാൽ റീഫണ്ട് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഏതെങ്കിലും സർവീസിന് പണം അടച്ചിട്ട് നമ്മൾ ആ സർവീസ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സർവീസിൻ്റെ പണം തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഏത് സർവീസിനാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത് ആ ഒരു സർവീസ് ഇതിന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ ഇവിടെ വിസിറ്റ് വിസ പുതുക്കാനുള്ള പണം അടക്കാൻ വേണ്ടിയായതുകൊണ്ട് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ബില്ല് എന്നുള്ളതിൽ നിന്നും റെസിഡൻറ്റ് സർവീസസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെയായിക്കൊണ്ട് സർവീസ് ഏതാണ് ചോദിക്കുന്നുണ്ട്. സർവീസ് ലിസ്റ്റിൽ നിന്നും ആദ്യമായി കാണുന്ന എക്സ്റ്റൻഡ് വിസിറ്റർ വിസ എന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ താഴെയായിക്കൊണ്ട് ബെനിഫിഷ്യറി ചോദിക്കുന്നുണ്ട്. രജിസ്റ്റേർഡ് എന്നും അൺരജിസ്റ്റേർഡ് എന്നും കാണാം. ഇതിൽ അൺരജിസ്റ്റേർഡ് എന്ന് ക്ലിക്ക് ചെയ്യാം. അൺരജിസ്റ്റേർഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് താഴെയായിക്കൊണ്ട് ബോർഡർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ആരുടെ വിസിറ്റ് വിസയാണോ പുതുക്കാൻ വേണ്ടി ഫീ അടക്കുന്നത് അവരുടെ ബോർഡർ നമ്പർ കൃത്യമായി എൻ്റർ ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാണിക്കുന്ന ഒരു പേജ് വരുന്നതാണ്. ഇവിടെ അടക്കുന്ന തുക, ബെനിഫിഷ്യറിയുടെ ബോർഡർ നമ്പർ എന്നിവയെല്ലാം കാണാൻ സാധിക്കും. എല്ലാം നോക്കി ഉറപ്പുവരുത്തിയതിനു ശേഷം താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ വെരിഫൈ ചെയ്യാൻ വേണ്ടി ബാങ്കിൽ നിന്ന് OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP enter ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇപ്പോൾ പേയ്മെൻറ്റ് പ്രോസസ്സ് എന്നുള്ള പേജ് വന്നിട്ടുണ്ട്. അല്പസമയം കഴിയുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് അടച്ചതിൻ്റെ ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് അബ്ഷർ വഴി വിസിറ്റ് വിസ പുതുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഫാമിലി വിസിറ്റ് വിസ പുതുക്കുന്നതിന് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. ഒന്നാമത്തെ ഇൻഷുറൻസ് എടുക്കാവുന്ന സ്റ്റെപ്പും രണ്ടാമത്തെ വിസിറ്റ് വിസ പുതുക്കാനുള്ള ഫീ അടക്കാവുന്ന സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമതായിക്കൊണ്ട് അബ്ഷറിൻ്റെ വെബ്സൈറ്റിൽ കയറി വിസിറ്റ് വിസ പുതുക്കാൻ വേണ്ടി എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാനിവിടെ അബ്ഷറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അബ്ഷറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന സ്ക്രീനിൽ എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്നുള്ള പേജിൽ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എലിജിബിൾ ഫോർ എക്സ്റ്റൻഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന വിസിറ്റേഴ്സ് ലിസ്റ്റിൽ വിസിറ്റിംഗ് വന്നിട്ടുള്ള ആളുകളുടെ പേരും അവരുടെ വിവരങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്.
അത് നേരെ കാണുന്ന എക്സ്റ്റെൻഡ് വിസ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കൺഫേം എക്സ്റ്റെൻഡ് റിക്വസ്റ്റ് എന്നുള്ള ഒരു പേജ് വരുന്നതാണ്. ഇത് സ്പോൺസറുടെ നെയിം, സ്പോൺസറുടെ ഇക്കാമ നമ്പർ, അതുപോലെ വിസിറ്ററുടെ പേര്, പാസ്പോർട്ട് നമ്പർ, വിസ നമ്പർ തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. എല്ലാം നോക്കി ഉറപ്പുവരുത്തിയതിനു ശേഷം ഇവിടെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് കൺഫേം എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഇവിടെ തന്നെ "Visit visa is successfully extend" എന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് SMS ആയിട്ടും അത് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്രിന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്രിന്റ് എടുക്കാം. അല്ല, അടുത്ത ആൾ പുതുക്കാൻ വേണ്ടി നമുക്കിത് ക്ലോസ് ചെയ്ത് വീണ്ടും എടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാവരുടെയും വിസിറ്റ് വിസ പുതുക്കിയിട്ടുണ്ട്. അബ്ഷറിൽ കാണിക്കുന്നത് ചിലപ്പോൾ 10 മിനിറ്റ് ടൈം എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഫാമിലി വിസിറ്റ് വിസ റിന്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കാനും മറക്കാതിരിക്കുക. ടിക്ടോക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.